നരേന്ദ്രമോദിയുടെ ജാതകത്തിൽ ശനി നല്ല പവർഫുള്ളാണ്, അദ്ദേഹം നല്ല ലീഡറാണ്. എന്നപോലെ കുറേ ആളുകൾക്ക് ശനി ഉച്ചത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് സ്വതവേ അങ്ങനെ കാണാറുണ്ട്. അതിൽ ശശമഹായോഗം കൂടിയാവുമ്പോൾ ഒന്നാം ഭാവത്തിലാണെങ്കിൽ അവർ നല്ല ലീഡർമാരായി വലിയ രീതിയിൽ വിജയം നേടിയിട്ട് ഭൗതികമായ എല്ലാ സുഖങ്ങളെയും വീട്, വാഹനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേടിയിട്ട് ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫ് അവർക്കുണ്ടാവും. വ്യാഴമായിട്ടുള്ള ബൃഹസ്പതിക്ക് ഏറ്റവും റെസ്പെക്റ്റ് ശുക്രാചാര്യർക്ക് അസുരഗുരുവായിട്ടുള്ള കൊടുക്കുന്നതുകൊണ്ട് ശുക്രന് അവിടെ ഉച്ചം വരും.
നമ്മളിപ്പോൾ പഞ്ചമഹാപുരുഷ യോഗത്തിലെ മൂന്ന് യോഗങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനി ബാക്കിയുള്ള അഞ്ച് യോഗങ്ങളാണല്ലോ. അപ്പോൾ ബാക്കി രണ്ട് യോഗങ്ങളെ കുറിച്ച് കൂടെ ഒന്ന് പറയാം.
നമ്മൾ ഹംസയോഗം വ്യാഴത്തെ കൊണ്ട് ചിന്തിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി നമുക്ക് മാളവ്യം എന്ന് പറഞ്ഞിട്ടുള്ള ശുക്രനെ കൊണ്ടുള്ള യോഗം. ശുക്രൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഭൗതിക സുഖങ്ങളിൽ എല്ലാം അനുഭവിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ശുക്രാചാര്യർ എന്ന് പറയുന്ന അസുരന്മാരുടെ ഗുരുവായത്. കാരണം അസുരന്മാരാണ് ഏറ്റവും കൂടുതൽ സ്വർഗം ആഗ്രഹിച്ചിട്ട്, അതായത് സ്വർഗം എന്ന് പറഞ്ഞാൽ സുഖം ആഗ്രഹിച്ചിട്ട് ജോലി ചെയ്യുന്നവരും, അതില്ലെങ്കിൽ വരദാനം സ്വർഗ ഭൗതിക സുഖങ്ങളെ വരദാനമായി തപസ് ചെയ്ത് വരദാനം വാങ്ങുന്നതും അസുരന്മാരാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അസുരന്മാരുടെ ഗുരു എന്ന് പറയുന്ന ശുക്രാചാര്യർ, അത് ആ ശുക്രഗ്രഹവുമായി ബന്ധപ്പെട്ട സംഗതിയാണ്.
ശുക്രാചാര്യ.
അപ്പോൾ ശുക്രൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ കലാപരമായ കാര്യങ്ങളെ വിവാഹാധികാരകത്വം ഒക്കെയുള്ള, അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ അതേമാതിരി ഇത് അതൊക്കെ ശുക്രൻ്റെയാണ്. അപ്പം ഈ ശുക്രൻ കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ നിൽക്കുക, അത് ഉച്ച സ്വക്ഷേത്രാദികളിൽ. സ്വക്ഷേത്രം എന്ന് പറഞ്ഞാൽ സ്വന്തം ക്ഷേത്രം, അതായത് അവനവൻ്റെ വീട്ടിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്കൊരു ബലം ഉണ്ടാവുമല്ലോ. സ്വന്തം വീട്ടിൽ നിൽക്കുമ്പോൾ ആ ഒരു ബലം ഓരോ ഗ്രഹങ്ങൾക്കും ഈ പന്ത്രണ്ട് രാശികളിൽ സ്വന്തം ക്ഷേത്രം, സ്വന്തം വീട്, അതേമാതിരി ഉച്ചം. നമ്മൾ ഉച്ചം എന്ന് നമ്മൾ പറയുമ്പോഴേ പല സ്ഥലത്തും നമുക്ക് ശക്തി കൂടുതലുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഒരു നായയുടെ കാര്യമാണ് വിചാരിക്കുക. നായ ഒരു ഉടമസ്ഥൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ അവിടെ ചെല്ലണ ഉടമസ്ഥൻ അവിടെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ശൗര്യവും. നേരെ മറിച്ച് ആ ഉടമസ്ഥൻ അവിടെ സ്ഥലത്തില്ല വിചാരിക്കുക, നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നായ വളരെ സൈലൻ്റ് ആവും.
ഉം.
കാരണം എന്ന് വെച്ചാൽ പേടിക്കും. അപ്പോൾ നമ്മൾക്ക് ബലമുള്ള ചില സ്ഥലങ്ങളുണ്ട്. ചില സ്ഥലങ്ങൾ, ചില ക്ഷേത്രങ്ങളിൽ ചില ഗ്രഹങ്ങൾ നിൽക്കും. ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ അവർക്ക് ഏറ്റവും ശക്തി കൂടുതൽ. ശുക്രൻ്റെ ഉച്ചം എന്ന് പറയണത് മീനം രാശിയിലാണ്. മീനം രാശി എന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ഗുരു ബൃഹസ്പതി എന്നൊക്കെ പറയുന്ന വ്യാഴത്തിൻ്റെ രാശിയാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പരസ്പരം ഏറ്റവും കൂടുതൽ ശത്രുക്കളാണ് അസുരന്മാരും ദേവന്മാരും. ദേവാസുര യുദ്ധം തന്നെ പറയും.
ഉം.
അപ്പോൾ അതിൽ പക്ഷേ അവരുടെ ഗുരുനാഥന്മാർ പക്ഷെ ഗുരുക്കന്മാരായതുകൊണ്ട് പരസ്പരം ഉള്ള റെസ്പെക്റ്റ് ഏറ്റവും കൂടുതൽ അവർ തമ്മിലാണ്. അപ്പോൾ ഈ ബൃഹസ്പതിയായിട്ടുള്ള വ്യാഴമായിട്ടുള്ള ബൃഹസ്പതിക്ക് ഏറ്റവും റെസ്പെക്റ്റ് ശുക്രാചാര്യർക്ക് അസുരഗുരുവായിട്ടുള്ള കൊടുക്കുന്നതുകൊണ്ട് ശുക്രന് അവിടെ ഉച്ചം വരും. അപ്പോൾ അവിടെ നിൽക്കുന്ന ഭാവം കേന്ദ്ര ത്രികോണ ഭാവത്തിൽ നിൽക്കുക, അത് മീനം രാശി, അതല്ലെങ്കിൽ ഇടവം രാശി, അതല്ലെങ്കിൽ തുലാം രാശി, ഇതാണ് സ്വക്ഷേത്രം. അതിൽ നിൽക്കുകയാണെങ്കിൽ ഭാവം കേന്ദ്ര ത്രികോണ ഭാവം കൂടി ആവുകയാണെങ്കിൽ മാളവ്യം എന്നുള്ള യോഗം വരും. മാളവ്യ യോഗത്തിൽ ജനിക്കുന്നത് ഒന്നാമത്തെ ക്ഷേത്രത്തിലാണെങ്കിൽ, സ്വക്ഷേത്ര ഒന്നാം ഭാവത്തിലാണെങ്കിൽ അത് വളരെ സൗന്ദര്യമുള്ള ശരീരം, അവർ സ്വതവേ കലാപരമായിട്ട് ഏതെങ്കിലും പാട്ടായിട്ടോ അല്ലെങ്കിൽ ഡാൻസായിട്ടോ ഒക്കെ വളരെ പ്രശസ്തരായിത്തീരും. നാലാം ഭാവമാണെങ്കിൽ നല്ല ഭവനത്തിൻ്റെ ആധിപത്യം, ഒരു എങ്ങനെ പോയാലും ഈ നാലോ അഞ്ചോ അതല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രോപ്പർട്ടി, കാരണം ശുക്രന് നാലാം ഭാവത്തിൻ്റെ കാരകത്വമുണ്ട്. അപ്പം അതിൽ കൂടുതൽ ഗ്രഹങ്ങളുടെ ആധിപത്യമുള്ള ഉണ്ടാവുന്ന വ്യക്തി എന്ന് പറയും. ഏഴാം ഭാവത്തിലാണെങ്കിൽ നല്ല ദാമ്പത്യം, പത്താം ഭാവത്തിലാണെങ്കിൽ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ കർമ്മമായിട്ട് കൊണ്ട് നടന്നിട്ട് അതിൽ പ്രശസ്തിയാവുക, അങ്ങനെയുള്ള അല്ലെങ്കിൽ നല്ല ബിസിനസ്മാൻമാരായിട്ട് വരാറുണ്ട്. അങ്ങനെയുള്ളതാണ് പത്താം ഭാവത്തിൽ നിൽക്കുന്ന മാളവ്യയോഗക്കാരുടെ ഫലം. ഇതാണ് മാളവ്യയോഗത്തിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ. ഇനി അടുത്തത് ശശം. ശശം എന്ന് പറഞ്ഞാൽ ശനിയെ കൊണ്ടാണ്. ശശമഹായോഗം എന്നാണ് പറയുക. എല്ലാ മഹായോഗങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ ശനിയുടെ ക്ഷേത്രം, ശനി എന്ന് പറഞ്ഞാൽ സ്വതവേ എല്ലാവർക്കും അറിയാം ദുരിതകാരകനാണ്, ദുരിതങ്ങളാണ് കൊടുക്കുന്നത്. പക്ഷേ ആ വിശ്വാസം ശശയോഗം വരുന്ന ആളുകൾക്ക് ബാധകമല്ല. കാരണം തുലാം രാശിയിലോ അതല്ലെങ്കിൽ മകരകുംഭ രാശികളിലോ ആണ് ശനി നിൽക്കുമ്പോഴാണ് ശനിക്ക് ബലം വരുന്നത്. അത് കേന്ദ്ര ത്രികോണ ഭാവങ്ങളും കൂടിയാകുമ്പോഴാണ് ശശമഹായോഗം. ശശമഹായോഗത്തിൽ ജനിക്കുന്ന ആൾക്കാർ ലീഡർമാരാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ശനി എന്ന് പറഞ്ഞാൽ സർവീസ് ചെയ്യുന്ന ആളുകളാണ്. സർവീസ് അതായത് ഭൃത്യൻ എന്ന് പറയുന്നത് ശനീനെയാണ് നമ്മൾ കാരകത്വം കൊടുക്കുന്നത്. അപ്പോൾ ഈ സ്വതവേ ലീഡർമാരെന്ന് പറയുന്നത് അവർ ഒരുപാട് ഭൃത്യന്മാരും ഉണ്ടാവും, അവർ ഒരുപാട് ആൾക്കാർക്ക് സേവനം ചെയ്യുന്നവരുമായിരിക്കും. അപ്പോൾ ഏറ്റവും നല്ല ലീഡർമാർ ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ജാതകത്തിൽ ശനി നല്ല പവർഫുള്ളാണ്, അദ്ദേഹം നല്ല ലീഡറാണ്. എന്നപോലെ കുറേ ആളുകൾക്ക് ശനി ഉച്ചത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് സ്വതവേ അങ്ങനെ കാണാറുണ്ട്. അതിൽ ശശമഹായോഗം കൂടിയാവുമ്പോൾ ഒന്നാം ഭാവത്തിലാണെങ്കിൽ അവർ നല്ല ലീഡർമാരായിട്ടും നാലാം ഭാവമാണെങ്കിൽ കുറച്ച് കാലങ്ങളിലേക്ക് കുറച്ച് ദോഷങ്ങളുണ്ടെങ്കിലും പിന്നീട് വലിയ രീതിയിൽ വിജയം നേടിയിട്ട് ഭൗതികമായ എല്ലാ സുഖങ്ങളെയും വീട്, വാഹനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേടിയിട്ട് ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫ് അവർക്ക് ഉണ്ടാവുമെന്നും, അത് സ്വതവേ ഈ ശനിക്ക് കുറച്ച് കാലം താമസം ഉണ്ടാവും എന്നാണ്. പക്ഷേ എന്നാലും അവർ ആദ്യത്തെ കുറച്ച് സ്ട്രഗിളായാലും പിന്നീട് വലിയ ഉയർച്ചയിലും ഒക്കെ വരാറുണ്ട്. ഏഴാം ഭാവമാണെങ്കിൽ ഏഴാം ഭാവത്തിലാണെങ്കിൽ നല്ല ദാമ്പത്യം, പത്താം ഭാവത്തിലാണെങ്കിൽ നല്ല കർമ്മം. കർമ്മം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ പ്രൊഫഷനിലും സാധാരണഗതിയിൽ ശനിയുടെ വരാറുണ്ട്. കാരണം സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള സേവനങ്ങളെല്ലാം ശനിയിലാണ് വരിക. അപ്പം നല്ല ലീഡർമാരും അതേപോലെ മെഡിക്കൽ സംബന്ധമായിട്ടുള്ള സർവീസ് ആയതുകൊണ്ടും അതും ഇതിൽ വരാറുണ്ട്. പക്ഷെ മറ്റു കോമ്പിനേഷനും കൂടി ശരിയാവണം. മെഡിക്കൽ വരുമ്പോൾ രാഹുവിൻ്റെയും കൂടി ഒരു കാരകത്വം ഉണ്ടാകുന്നുണ്ട്, അതും കൂടി വരണം. അല്ലെങ്കിൽ നല്ല ലീഡർമാരായിട്ട് വലിയ ഒരു പൊസിഷൻ, പഞ്ചായത്ത് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെ ഏതുമാവാം, അതിൻ്റെ ഫലത്തിനനുസരിച്ചാണ്.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.